നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
വയനാട്ടിലെ ചെന്നലോട് ഇഞ്ചഫാമിലായിരുന്നു മുസ്തഫയുടെ പിതാവ് ജോലി ചെയ്തിരുന്നത്. ദിവസം 10 രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ കൂലി. അതുകൊണ്ട് തന്നെ അവനും സഹോദരങ്ങളുമെല്ലാം സമയം കിട്ടുമ്പോൾ ചെറിയ ചെറിയ ജോലികൾ ചെയ്തു വന്നു. ഇഞ്ചി ഫാമിലെ ജോലിയിൽ നിന്നും കൂട്ടിവെച്ച് സമ്പാദ്യം കൊണ്ട് 150 രൂപയ്ക്ക് അവർ ഒരു ആടിനെ വാങ്ങി. ഒരു കുടുംബത്തിന്റെ ആദ്യത്തെ സ്വത്തായിരുന്നു അത്. പിന്നീട് ഇത് 4 ആടുകളായി മാറി. പിന്നെ ഈ ആടിനെ വിറ്റ് അവർ ഒരു പശുവിനെ സ്വന്തമാക്കി. പശു ആ കുടുംബത്തിനൊരു സ്ഥിര വരുമാനം നേടിക്കൊടുത്തു. 6ാം ക്ലാസ്സിൽ തോറ്റതോടെയാണ് മുസ്തഫ പിതാവിനൊപ്പം കൂലിപ്പണിക്ക് പോയി തുടങ്ങിയത്. പിന്നീട് ജൂനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം പഠനം തുടർന്ന മുസ്തഫ എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ കേരളത്തിലെ 63ാം സ്ഥാനം നേടി. കോഴിക്കോട് IITയിൽ നിന്നും ബിരുദം നേടി ദുബായിലും യൂറോപ്പിലും തുടർന്ന് ജോലി നേടി. വീണ്ടും നാട്ടിലേക്ക് തിരികെ വന്ന് MBA പൂർത്തിയാക്കി ജോലി ചെയ്യുന്നതിനിടയിലാണ് വീണ്ടും ബിസിനസ് എന്ന ആശയം കടന്നു വന്നത്. അങ്ങനെ 2005-ൽ 50,000 രൂപ നിക്ഷേപത്തിൽ 5 സഹോദരങ്ങൾ കൂടി ചേർന്ന് ഇഡലി ദോശമാവ് യൂണിറ്റ് ആരംഭിച്ചു. 2010-ൽ മലബാർ പൊറോട്ട കൂടി ഇവരുടെ ബിസിനസ്സിലേക്ക് കടന്നു വന്നു. പിന്നീട് വട ബാറ്റർ പുറത്തിറക്കി. നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെയെല്ലാം അവർ ക്ഷമയോടെ തരണം ചെയ്തു. ഇന്ന് ഏകദേശം 2000 കോടി ആസ്തിയിൽ ഇന്ത്യയിലും വിദേശത്തുമായി 45-ലധികം നഗരങ്ങളിൽ മുസ്തഫയും തൻ്റെ ID fresh ഫുഡും വളർന്നുകൊണ്ടേയിരിക്കുന്നു. ചിലരുടെ ജീവിത വിജയങ്ങൾ നമ്മെ അമ്പരിപ്പിക്കുന്നതാണ്. പക്ഷേ ആ വിജയപഥത്തിൽ എത്തുന്നതിന് മുൻപ് അവർ കടന്നു വന്ന ദുർഘടമായ ജീവിതപാതകളുണ്ട്. ആ ദുർഘട പാതകളെ നാം എങ്ങനെ അഭിമുഖീകരിക്കുന്നു, തരണം ചെയ്യുന്നു എന്നത് തന്നെയാണ് പ്രധാനം. ശുഭദിനം.